പൈനാപ്പിളിൻ്റെ വെറൈറ്റീസ് കാണണമെങ്കിൽ കണ്ടോളൂ ഗൈസ്. ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനും കണ്ടതാണ്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി എനിക്ക്. ഇതുപോലെ കുറേ പൈനാപ്പിൾ ഇത് കണ്ടോ, ഇതിൻ്റെ ആ മേലത്തെ ആ ഒരു മുള്ള് കണ്ടോ, അത് എല്ലാം കൂടെ കൂടി നിൽക്കുന്നു. പൈനാപ്പിൾ പിന്നെ ഒരു ഗ്രീൻ, ഒരു എന്താ പറയുക, ഒരു ഇളം ഗ്രീൻ കളറ്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് കൂടുതൽ ആ മുള്ള് അത് കണ്ടപ്പോഴാണ് കൗതുകം തോന്നി. അപ്പം ഞാൻ വീഡിയോ എടുത്തു. അവിടെ കുറേ കുറേ പല കളറിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരേ സൈസാണ്, വെറൈറ്റി ഒന്നുമല്ല. പക്ഷെ ചിലപ്പോഴത് നിൽക്കുന്ന മണ്ണിൻ്റെയും പിന്നെ വളത്തിൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടായിരിക്കും പല കളറിലൊക്കെ നിൽക്കുന്നത്. ഇനിയുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഒരു അതിശയം തോന്നി ഇതിൻ്റെ ആ ഇത് കണ്ടിട്ടാണ്, മുള്ള് കണ്ടിട്ട്. അപ്പം അടുത്ത വേറെ ഉണ്ട്, റെഡ് കളറിലൊക്കെ ഞാൻ കണ്ടു. ഇതിൻ്റെ അടുത്ത് തന്നെ വേറെ ഒന്നും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് കണ്ടിട്ട് എനിക്ക് വലിയ ഇതൊന്നും തോന്നില്ല. കാരണം അത് സാധാരണ പോലെയാണ്, അത് പ്രത്യേകിച്ച് കൗതുകമൊന്നുമില്ല, സാധാ ഒരു പൈനാപ്പിൾ കണ്ടോ, ഇത് സാധാരണ പോലെ. പക്ഷേ ഇതിൻ്റെ കളർ കണ്ടിട്ട് എനിക്കൊരു രസമുണ്ട്. കാരണം ഞാൻ ഇത്രയും ഇങ്ങനെ ഈ എന്താ പറയുക ഇളമ്പച്ച കളറിലുള്ള പൈനാപ്പിൾ കണ്ടിട്ടില്ല. പിന്നെ ഇത് പൈനാപ്പിൾ അല്ല കേട്ടോ, ഇത് ചെടിയാണ്. ഇത് ഞാൻ നടന്നു വന്നപ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഇത് എനിക്കൊരു കണ്ടപ്പോൾ രസം തോന്നി, കുഞ്ഞു പൈനാപ്പിൾ, സ്മോൾ പൈനാപ്പിൾ. അപ്പോൾ അങ്ങനെ എടുത്താൽ ഞാനത്. ഇത് വേറെ, ഇത് ഒറിജിനൽ പൈനാപ്പിൾ തന്നെ. ഇതാ പറഞ്ഞ റെഡ് കളറിൽ കണ്ടോ കണ്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര റെഡ് കളറിലൊക്കെ കാണുന്ന പൈനാപ്പിൾ.